ഗുരുദേവ കൃതികൾ എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുക ലക്ഷ്യത്തോടുകൂടി ഈട്ടിത്തോപ്പ് എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഗുരുധർമ്മ പ്രചാരകൻ ബിജു പുളിക്കലേടത്ത് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ഇടയിൽ ഗുരുദേവന്റെ എല്ലാ കൃതികളും ഒരേ ഈണത്തിലും താളത്തിലും പ്രചരിപ്പിക്കുന്നതിനായി ചൊല്ലി പഠിപ്പിക്കുന്ന രീതിയിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഗുരുധർമ്മ പ്രചാരകൻ ബിജു പുളിക്കലെടുത്ത് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടോ? നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടോ? ഗുരു പറയാണ്, ശീഘ്രചിത്തഭ്രമഹരമനിശം, എന്റെ മനസ്സിന്റെ ടെൻഷൻ മുഴുവൻ വേരോടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഭാവയേ ബാഹുലേയൻ, ബാഹുലേയനെ ഞാൻ ധ്യാനിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ടെൻഷൻ, അമിതമായ ടെൻഷൻ, നമുക്ക് എപ്പോഴെങ്കിലും മാനസികമായിട്ട് പിരിമുറുക്കം അനുഭവപ്പെട്ടു തുടങ്ങുമ്പോ നിങ്ങൾ ആ ഒന്നാമത്തെ ശ്ലോകം ഒന്ന് ധ്യാനിച്ചാൽ മതി.
ഭദ്രകാളിയഷ്ടകം, ബാഹുലേയാഷ്ടകം പോലെയുള്ള സംസ്കൃത കൃതികൾ അർത്ഥമറിഞ്ഞ് അനായാസം പാടുവാനുള്ള വേദി ശ്രോതാക്കൾക്ക് നവ്യാനുഭവമായി മാറി. ശാഖായോഗം പ്രസിഡന്റ് നാരായണൻ മുല്ലശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി രാഹുൽ കിളികൊത്തിപ്പാറ, രഘുനാഥ് പുന്നയ്ക്കൽ, സന്തോഷ് വാതല്ലൂർ, മോഹനൻ കുമ്പളന്താനത്ത്, രവി കല്ലൂക്കരോട്ട്, വിനോദ വെട്ടുകല്ലനാൽ, അഖിൽ മാന്താനത്ത്, വാസുദേവൻ കാട്ടുമറ്റത്തിൽ, സിനി സന്തോഷ്, വീണ സജീവ്, ലീല ശിവദാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.